സ്വാതന്ത്ര്യാനന്തരം അധികാരത്തിലേറിയവർക്ക് ആരാധനാലയങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ആസാമിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് കോടിയുടെ പദ്ധതികൾ അനാച്ഛാദനം ചെയ്ത് ശേഷം ഗുവാഹത്തിയിൽ നടന്ന കൂറ്റൻ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ കാരണങ്ങളാൽ സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് ലജ്ജിക്കുന്ന പ്രവണതയുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാജ്യത്തിനും അതിന്റെ ഭൂതകാലം മായ്ച്ചു മുന്നേറാനാകില്ല. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ ചെലവിൽ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത കാമാഖ്യ ക്ഷേത്ര ഇടനാഴി പദ്ധതി തയ്യാറായി കഴിഞ്ഞാൽ ശാക്തിപീഠം സന്ദർശിക്കാൻ ധാരാളം ഭക്തർ എത്തുമെന്നും ഇത് ടൂറിസം മേഖലയെ ഉത്തേജിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഒരു കവാടമായി മാറും. ആയിരക്കണക്കിന് വർഷത്തെ വെല്ലുവിളികൾക്കിടയിലും ഇവ നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്. നമ്മുടെ ശക്തമായ സംസ്കാരത്തിന്റെ ഭാഗമായ ഈ ചിഹ്നങ്ങളിൽ പലതും ഇന്ന് നാശമായി മാറിക്കഴിഞ്ഞു എന്നും മോദി പറഞ്ഞു. കാമാഖ്യ ദിവ്യലോക് പരിയോജന ശക്തി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന വഴിത്തിരിവാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം ദീർഘകാല ഭരണം നടത്തിയവർക്ക് ഇത്തരം വിശ്വാസ കേന്ദ്രങ്ങളുടെ മൂല്യവും പ്രാധാന്യവും മനസ്സിലാക്കാൻ കഴിയാതെ അവഗണിച്ചുവെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ സ്വന്തം സംസ്കാരത്തെയും ഭൂതകാലത്തെയും കുറിച്ച് ലജ്ജിക്കുന്ന പ്രവണത ആരംഭിച്ചിരുന്നു. ഒരു രാജ്യത്തിനും അതിന്റെ ഭൂതകാലത്തെ മറന്നും തുടച്ചും അതിന്റെ വേരുകൾ മുറിച്ചും വികസിപ്പിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും കഴിഞ്ഞ പത്ത് വർഷമായി സ്ഥിതി മാറി. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ നയം വികസനവും പൈതൃക സംരക്ഷണവുമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. അസം എന്നത് വിശ്വാസവും ആത്മീയതയും ചരിത്രവും ആധുനികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ അനാച്ഛാദനം ചെയ്ത പദ്ധതികൾ വടക്കുകിഴക്കൻ മേഖലകളിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുമെന്നും മോദി പറഞ്ഞു. ഇന്ന് ആസാമും വടക്കുകിഴക്ക് മേഖലകളും ദക്ഷിണേന്ത്യക്ക് തുല്യമായി വികസിപ്പിക്കുന്നുവെന്ന് കാണാൻ യുവാക്കൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്വപ്നമാണ് മോദിയുടെ പ്രമേയം. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മോദി ഒരു കല്ലും ഉപേക്ഷിക്കില്ല. ഇതാണ് മോദിയുടെ ഉറപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.